റെഡ് കാർപ്പറ്റിൽ ഇപ്പോൾ നമുക്കൊപ്പം ജോയിൻ ചെയ്യുന്നു സന്തോഷ് കീഴാറ്റൂരേട്ടനാണ്. ഹലോ, നമ്മുടെ അമ്മ കുടുംബ സംഗമമാണ് നടക്കുന്നത്.
ഹായ്, നമസ്കാരം. അതെ,
കലാപരിപാടികളൊക്കെ അവിടെ സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായി.
എന്താ തോന്നുന്നത് ചേട്ടന്?
ഭയങ്കര സന്തോഷം. കാരണം എത്രയോ നാളത്തെ ഒരാഗ്രഹമാണ് അമ്മയുടെ ഒരു കുടുംബ സംഗമം. അതിങ്ങനെ സഫലമായത് ഭയങ്കര സന്തോഷം.
ഓക്കെ, ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുടുംബ സംഗമം. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഏ അതെ, അതിനെ ഭയങ്കര സന്തോഷമാണ്.
അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കാരണം ഇതൊരു കൂട്ടായ്മയാണല്ലോ. ഭയങ്കര സന്തോഷം.
എല്ലാവരുടെയും ഫാമിലീസ് ഉണ്ട്, കുറെ ഗെയിംസ് ഉണ്ട്, സ്പോർട്സ് ഉണ്ട്.
അതെ, ഞാനത് ഫുട്ബോളിലുണ്ട് തോന്നുന്നു.
ചേട്ടൻ എന്തിനെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാനൊന്ന് പോട്ടെ.
ഓക്കെ ഓക്കെ അയ്യോ, ചേട്ടൻ ഫുട്ബോൾ ടീമിലുള്ള ആളാണ്, സോറി. അപ്പൊ ചേട്ടൻ എന്തായാലും
MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
So football ഗ്രൂപ്പിലുള്ള സന്തോഷ് ചേട്ടനെയാണ് ഞാനിപ്പോ ഇവിടെ പിടിച്ചു നിർത്തിയത്. And you are watching myG Future Ajmi presents Amma Kudumba Sangamam twenty twenty-five in association with Godspeed Migration and Study Abroad Experts, Jain Deemed University and Maharani Wedding Collections, powered by D Group.
Sheela ചേച്ചി നമസ്കാരം. ഇച്ചിരി വൈകിയോ?
ആ, ഞാൻ കുറച്ച് വൈകി.
ആ,
ആ, ചെറിയ കുറച്ച് ഹസ്ബൻഡ് സുഖമില്ലാതിരിക്കുക, അപ്പൊ അതിന്റെ ഒരു
ആണോ? ആ, ഓക്കെ. ഇത് അമ്മയുടെ ഫാമിലി മീറ്റപ്പ് ആണ്.
അതെ
അപ്പൊ ഹസ്ബൻഡ് സുഖമില്ലാതെ തന്നെ ഷീല ചേ- ചേട്ടൻ ആക്റ്റീവായിട്ട് എല്ലായിടത്തും ഉള്ള വ്യക്തിയാണ്.
ആ, അതെ അതെ ആക്റ്റീവ് ഉള്ള ആളായിരുന്നു. പെട്ടെന്നൊരു ചെറിയൊരു ഒരു വയറിനൊരു ചെറിയൊരു ഇത് വന്നപ്പം ഓക്കെ ആയി വരുന്നു, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. അപ്പം ഇവിടുത്തെ ഈ പ്രകടനവും പരിപാടികളും ഒക്കെ കണ്ടപ്പോ എന്താ തോന്നുന്നേ?
ആ, ഒരുപാട് സന്തോഷമാണ്. കാരണം എനിക്ക് തോന്നുന്നു അമ്മയിൽ ഇതുവരെ നടക്കാത്ത ഒരു സംഭവമാണ്.
അതെ അതെ
ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നു, എല്ലാവരും കുടുംബമായിട്ട് ഒന്ന് കൂടണം എന്നൊക്കെ ഉള്ളത്. നമ്മൾ ഡിസ്കഷൻസിലൊക്കെ കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം അത് നടക്കാതെ പോയതായിരുന്നു. അപ്പം അതിപ്പം അത് നടത്തിയെടുക്കാൻ പറ്റി എന്നുള്ളത് ഇപ്പോഴത്തെ കമ്മിറ്റിയുടെ ഒരു വലിയ വിജയമാണ്.
അതെ,
അപ്പം അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല ഇങ്ങനെ ഒരു പരിപാടി നടത്തുക എന്നുള്ളത്. എല്ലാവരുടെയും കുടുംബങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു ആ, പരിപാടി എന്ന് പറയുന്നത് ഇത് കോർഡിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതില് കമ്മിറ്റി അംഗങ്ങളുടെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എഫേർട്ടുണ്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള. അപ്പം എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും. എന്ന് പറഞ്ഞാൽ അമ്മയിലുള്ള എല്ലാവരും കൂട്ടായി നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് കമ്മിറ്റി അംഗങ്ങളാണ് കൂടുതലും എഫേർട്ട് എടുത്ത് അതിന്റെ ടൈമെല്ലാം സ്പെൻഡ് ചെയ്ത് ഒക്കെ ആ ഒരു ഇതിലേക്ക് എത്തിയത്.
എഫേർട്ട് എടുത്തിട്ടുള്ളത്.
അപ്പം
ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ വൻ വിജയകരമായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, എങ്കിൽ പോലും അടിപൊളിയായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ, അടിപൊളിയായിട്ടാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ ആയിട്ട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു അതെ ഫസ്റ്റ് ടൈമാണ് ഒരു സ്പോർട്സിന്റെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്യുന്നത്.
ആ, ഫുട്ബോളും വടംവലിയൊക്കെ ആയിട്ട്. ചേച്ചി എന്തേലും പങ്കെടുക്കുന്നുണ്ടോ ഇനി?
ആക്ച്വലി ഞാൻ ഫുട്ബോളിനകത്തും സ്കിറ്റിനകത്തൊക്കെ ഉണ്ടായിരുന്നു, ജോയിൻ ചെയ്യാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ ഈ ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് ടൈമിന് എത്താൻ പറ്റുമോ, പിന്നെ പ്രാക്ടീസിന് എത്താൻ പറ്റിയില്ല.
ആ,
അപ്പൊ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞിരുന്നു, എന്നെ റി- അതിൽ നിന്നൊന്ന് മാറ്റണമെന്ന് പറഞ്ഞിരുന്നു.
മാറ്റണം
കുക്കറി ഷോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പം
കുക്കറി ഷോ നടക്കാൻ പോകുന്നുള്ളൂ.
ആ അതെ, അപ്പൊ എനിക്ക് സമയത്ത് ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള രീതിയിൽ ഞാൻ വന്നത് തന്നെ ഇപ്പൊ വന്നോളൂ. അപ്പൊ അതുകൊണ്ട് പക്ഷെ
എന്നിരുന്നാലും പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് നടക്കട്ടെ.
ആ, നമ്മുടെ ഈ അമ്മയുടെ ഈ കുടുംബസംഗമം മെയിൻലി ടെലികാസ്റ്റ് ചെയ്യുന്നത് അമ്മ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയാണ്. അതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത് One Two Talks YouTube ചാനലിലാണ്. അപ്പോൾ എല്ലാവരും അമ്മ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലും അതിനോടൊപ്പം തന്നെ One Two Talks സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, നല്ല ഒരു വർഷം ആശംസിക്കുന്നു.
ഓക്കെ, ചേച്ചിക്കും അങ്ങനെ തന്നെ ആട്ടെ. Happy new year. Thank you so much.
ഏ നമ്മുടെ മെയിൻ ഒരു സ്പോൺസർ ഉണ്ട് കേട്ടോ, ജെയിൻ യൂണിവേഴ്സിറ്റി ആണ്. ടോമാണ് എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. Tom, please come. ഇതാണ് നമ്മുടെ ടോം.
ഹായ്. നല്ല പരിപാടിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു, ആ, നന്നായിട്ട് കിടക്കുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല, നമുക്ക് സ്പോൺസർഷിപ്പ് ഒക്കെ നമ്മൾ ഗംഭീരമായിട്ട് ചെയ്തില്ലേ
അടിപൊളിയായിട്ട് ചെയ്തു, നന്നായിട്ട് നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്.
അല്ലേ?
അതുപോലെ നമ്മുടെ ഒരു ഒരു പരിപാടി നടക്കുന്നുണ്ട്, സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന് പറയണം. അത് ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ നമ്മുടെ ക്യാമ്പസിൽ നടക്കുന്ന പരിപാടിയാണ്. അപ്പൊ എല്ലാവരും ആ പരിപാടിക്ക് കൂടെ വരണം.
തീർച്ചയായിട്ടും എല്ലാവരും ആ പരിപാടിക്കും കൂടെ പോണം കേട്ടോ. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജെയിൻ യൂണിവേഴ്സിറ്റിയാണ്. എന്റെ ഈ പരിപാടിക്ക് ഒരു സ്പോൺസർഷിപ്പ് തന്നേക്കണ, ഒരു ഫോൺ കോളിൽ തന്നേക്കണ ആളാണ്. ഒത്തിരി സന്തോഷം.
Thank you, all the best. Thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.